വനിതകൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തു. തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതി പ്രകാരമാണ് മെൻസ്ട്രൽ കപ്പ് വിതരണം നടത്തിയത്. തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതി പ്രകാരമാണ് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് നാത്തയ്യത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ മെൻസ്ട്രൽ കപ്പ് വിതരണം എന്ന ആശയം ഏഹ്, ഗ്രാമസഭകളിൽ, അതോടൊപ്പം തന്നെ അതിനു മുന്നോടി തന്നെ ഏഹ്, ആസൂത്രണ സമിതി യോഗം ഉൾപ്പെടെ ചർച്ച ചെയ്ത് ഈ പദ്ധതിക്ക് പത്ത് ലക്ഷം രൂപ പഞ്ചായത്ത് വെച്ചത്. നിർഭാഗ്യവശാൽ ഇത് കൂടുതൽ പ്രയോജനപ്പെടുത്താൻ ജനങ്ങൾ തയ്യാറായില്ല എന്നുള്ള ഒരു വസ്തുത ആ, സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം. ഈ പത്ത് ലക്ഷം രൂപയുടെ വളരെ കുറഞ്ഞ ശതമാനം ആളുകൾ മാത്രമാണ് ജനകീയാസൂത്രണത്തിൽ അപേക്ഷ സമർപ്പിക്കുവാൻ തയ്യാറായത്. ആ അപേക്ഷ സമർപ്പിക്കുന്ന സമർപ്പിച്ച മുഴുവൻ ആളുകൾക്കും ഈ ആനുകൂല്യം ലഭിക്കുന്ന ആ, നടപടിയാണ് തേവലക്കര പഞ്ചായത്ത് ആ, നടപ്പിലാക്കിയിരിക്കുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു ഫാത്തിമ കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman P Philip, panchayat അംഗങ്ങളായ G Pradeep Kumar, M A Anwar, Lalitha Shaji, medical officer doctor Rashmi, health inspector Preethakumari എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.